ഹായ് ഫ്രണ്ട്സ്, ഇന്ന് അടിപൊളി ബീഫ് ഡ്രൈ ഫ്രൈ ആയാലോ? വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതിനോടൊപ്പമുള്ള ബെൽ ബട്ടനോടൊന്ന് പ്രസ് ചെയ്യുക. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ കാണുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യണം, ഫാമിലീസിനും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യണം കേട്ടോ. അതിനായിട്ട് 1 കിലോ ബീഫ് ക്ലീൻ ചെയ്ത് നീളത്തിൽ ചെറുതായി അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് 2.5 സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് കാശ്മീരി മുളക് പൊടിയും സാധാ മുളക് പൊടിയും മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ. പിന്നെ 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, വലിയൊരു സ്പൂൺ കോൺഫ്ലവർ, അത്ര തന്നെ മൈദ, പിന്നെ ഹാഫ് സ്പൂൺ അരിപ്പൊടി, പിന്നെ ഹാഫ് സ്പൂണോളം സോയാ സോസും വലിയൊരു സ്പൂൺ തന്നെ ടൊമാറ്റോ സോസ്, ഗരം മസാല പൗഡറും പിന്നെ 3 സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 1 സ്പൂൺ വിനെഗർ എന്നിവയെല്ലാം ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുത്ത ബീഫ് 1.5 മണിക്കൂറൊക്കെ ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. 30 മിനിറ്റ് വെച്ചാലും മതി. കൂടുതൽ വെച്ചിരുന്നാൽ അത്രയും നല്ലതാണ് കേട്ടോ. ഇതപ്പോൾ 1.5 മണിക്കൂറിന് ശേഷം ഇത് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. നല്ല ചൂടായ എണ്ണയിലേക്ക് വേണം ഇതിടാൻ. പിന്നെ ലോ ഫ്ലെയിമിലോ മീഡിയം ഫ്ലെയിമിലോ വെച്ച് കൂടുതൽ സമയമെടുത്ത് തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. ഹൈ ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ പുറം ഭാഗം പെട്ടെന്ന് തന്നെ ഫ്രൈ ആവുകയും ചെയ്യും, ഉള്ള് വേവുകയില്ല കേട്ടോ. ഇതിനോടൊപ്പം കറിവേപ്പിലയും പച്ചമുളകും ഇട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഡിഷാണ് കേട്ടോ ഇത്. ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ കയ്യിലെടുക്കാനായിട്ട് ഇത് ട്രൈ ചെയ്ത് നോക്കിക്കോട്ടോ. അപാര ടേസ്റ്റാണ്. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. Thank you for watching.